ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി കെ.എസ് ഹംസ ക്യാമ്പസുകളിൽ സന്ദർശനം നടത്തി.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ നേരുന്നേ, അഭിവാദ്യങ്ങൾ നേരുന്നേ. അഭിവാദ്യങ്ങൾ നേരുന്നേ, അഭിവാദ്യങ്ങൾ നേരുന്നേ.
അതെ, ഇൻചാർജ് എന്താ പേര്? രാജ്യത്തെ ജനങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പൗരത്വ നിയമം കൊണ്ടുവന്ന്, എൻഐഎ ബില്ല് കൊണ്ടുവന്ന്.
പൊന്നാനി നിയോജക മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ.എസ് ഹംസ ക്യാമ്പസുകളിൽ സന്ദർശനം നടത്തി. പൊന്നാനിയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ MES college, IHRD, Assabah college, MTM college തുടങ്ങിയ ക്യാമ്പസുകളിലാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ കെ.എസ് ഹംസ പര്യടനം നടത്തിയത്.
വളരെ പ്രതികൂലമായ സാഹചര്യത്തിലൂടെ രാജ്യം കടന്നു പോവുകയാണ്. ആ സമയത്ത് ലെഫ്റ്റ് ചിന്താഗതിയുള്ള ആളുകളെ ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ് എന്നത് ആരും ആവശ്യപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ കൂടെ നിൽക്കാൻ നമ്മുടെ വീട്ടുകാരോടും കുടുംബങ്ങളോടൊക്കെ പറയണം. നിലവിലെ എല്ലാവർക്കും അറിയാം, നിലവിലെ ഇന്ത്യൻ സാഹചര്യം എല്ലാവർക്കും അറിയാം. ഈ സാഹചര്യത്തിൽ ലെഫ്റ്റ് ചിന്താഗതിയുള്ള ആളുകളുടെ സാന്നിധ്യം ഇന്ത്യൻ പാർലമെന്റിൽ അനിവാര്യമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആ വിവരം എല്ലാവർക്കും അറിയാവുന്നതായ വോട്ടുകൾ നൽകി എല്ലാവരും വിജയിപ്പിക്കണമെന്നും വീട്ടുകാരോടും കൂട്ടുകാരോടും. ഞാൻ പൊന്നാനിയിലെ എൽ.ഡി.എഫ് കാൻഡിഡേറ്റാണ്. കെ.എസ് ഹംസ എന്ന പേര്. ഹലോ, ഞാൻ രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങളോട് ഇവിടെ തന്നെയാണ് കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജ്, അറിയാം. എല്ലാ സോഷ്യൽ കാലഘട്ടമാണ്. കോളേജ്, കോളേജൊക്കെ നടത്തിയതിനൊക്കെ ചെയർമാനാണ്. അത് UAPA കൊണ്ടുവന്നു. എല്ലാ രീതിയിലും ഗവൺമെന്റ്, ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റ്.